ഈ മെറ്റീരിയൽ ആൻഡ് വിസിബിൾ യൂണിവേഴ്സ് അതിന് ഡിസൊല്യൂഷനായി എന്നുണ്ടെങ്കിൽ, പ്രളയത്തിൻ്റെ കാലം എത്തിക്കഴിഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായി സ്ഥൂലാത്മകമായിരിക്കുന്ന ഈ പ്രപഞ്ചം, ദൃശ്യപ്രപഞ്ചമുണ്ടല്ലോ, ആ വ്യക്തമായിരിക്കുന്ന പ്രപഞ്ചം, അതിനെ മുഴുവനും ഇല്ലാതെയാക്കി അവ്യക്തത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ആദിയും അന്തവും ഇല്ലാത്തതായ കാലമുണ്ടല്ലോ, ആ കാലം അവ്യക്തത്തിലേക്ക് വേണ്ടി ഈ ദ്രവ്യപ്രപഞ്ചത്തെ ആകർഷിക്കണു എന്നാണ് പറയുന്നത്. അതിനെ അങ്ങോട്ട് തിരിച്ചില്ലാതെയാക്കണു. എങ്ങനെയായി തിരിച്ചില്ലാതെയാക്കുന്നത്? ഒരു പ്രളയവർണ്ണനയാണ്. ഇത് മുഴുവനും ശരിയോ തെറ്റോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു നിലയ്ക്ക് ഭാവനാത്മകമാണ്, എന്നാൽ അതിൽ ശാസ്ത്രീയതയില്ലെന്ന് പറയാൻ വയ്യ. ഈ പ്രപഞ്ചം മുഴുവനും സ്ഥൂല സൂക്ഷ്മങ്ങളാണ്. സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മതയിലേക്ക് മടങ്ങുന്നു, സൂക്ഷ്മതയിൽ നിന്ന് സ്ഥൂലത്തിലേക്ക് വരുന്നു. എപ്പോഴും പറയും, energy condensed is matter, matter rarefied is energy. അപ്പോൾ ഊർജമല്ലെങ്കിൽ ശക്തി ഘനീഭവിക്കുമ്പോഴാണ് ദ്രവ്യമുണ്ടാവുന്നത്, ദ്രവ്യം സൂക്ഷ്മാത്മകമാവുമ്പോഴാണ് എനർജി ഉണ്ടാവുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള കൺവേർഷൻ, പരിവർത്തനം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. Matter and energy are interconvertible and this interconversion is going on incessantly in the universe എന്നാണ് ശാസ്ത്രീയ നിഗമനം, ആധുനിക ശാസ്ത്രത്തിൻ്റെ. നോക്കൂ, ഇവിടെ അവർ പറയുന്നത് എങ്ങനെയാണ്? പ്രളയം ആസന്നമായാൽ വ്യക്തമായിരിക്കുന്ന ഈ ദ്രവ്യഗുണാത്മകമുണ്ടല്ലോ, അതിനെ കാലം അവ്യക്തതയിലേക്ക് നയിച്ചങ്ങോട്ട് കൊണ്ടുപോകണു, പിടിച്ചു വലിക്കണു എന്ന്. അതിനുവേണ്ടി എന്തുണ്ടാവണു? 100 വർഷക്കാലം അനാവൃഷ്ടി, മഴയില്ലാതെ ഇരിക്കുമത്രേ. അങ്ങനെ 100 വർഷം മഴയില്ലാതെ ഇരുന്നാൽ എന്തായിരിക്കും ചൂട്, ഭൂമിയിലത്തെ ചൂട്? ഇപ്പം തന്നെ ഭൗമതാപം വർദ്ധിച്ചു എന്നാണ് പറയണത്, തീരെ മഴയില്ലാതെ ആയിട്ടില്ല. അപ്പം 100 കൊല്ലം മഴയില്ലാതെ ആയാൽ ഭൂമിയിലെ ചൂട് എത്രയാവും? ആ ഭൂമിയിലെ ചൂടിൽ സൂര്യനും അപ്പം ചൂടെത്ര കൂടും? സൂര്യന് സ്വയം കൂടിയെന്നല്ല, ഇവിടെ മഴയും മഴയുടെ തണുപ്പുമില്ലെങ്കിൽ ഭൂമിയുടെ തലം തന്നെ കൂടുതൽ ചൂട് വരും. അങ്ങനെ ചൂട് വന്നാൽ 3 ലോകത്തെയും അങ്ങോട്ട് ദഹിപ്പിക്കുകയായി. പിന്നെ ഏതാ ഈ 3 ലോകം? ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം എല്ലാം തന്നെ ദഹിച്ചു കളയുന്നു. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? എന്താ അത്? ഭൂലോകം മാത്രമല്ല, സ്വർഗലോകവും തപിച്ചു കളയുന്നു. അപ്പോൾ ഈ പ്രളയം പ്രളയം എന്ന് പറയുമ്പോൾ അത് ഭൂമിയിൽ മാത്രമുള്ളതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എല്ലാം തന്നെ ഇല്ലാതെയാവും. പാതാളം എന്ന് പറഞ്ഞാൽ താഴത്ത്, ആ താഴത്തിൽ നിന്ന് തുടങ്ങി ഊർധ്വശിഖമായിരിക്കുന്ന ഒരു അഗ്നി മേപ്പോട്ടിങ്ങനെ കത്തിജ്വലിച്ച് നാളങ്ങൾ മേപ്പോട്ടിങ്ങനെ ഉയർന്നുയർന്നു വരിക, എല്ലാറ്റിനെയും നാവിലിങ്ങനെ പാമ്പ് നക്കി തിന്നുന്ന മാതിരി നക്കി തിന്നാനുള്ള ഒരു തീജ്വാല അങ്ങോട്ട് പുറപ്പെടുന്നു. ആ തീജ്വാല വരുന്നതോടുകൂടി കാറ്റും വന്നു, കൊടുങ്കാറ്റ് പോലെ. അപ്പം ആ കാറ്റിൽ ആ തീനാളം കൂടുതൽ ശക്തമായി കത്തും. എന്നിട്ടോ എല്ലാറ്റിനെയും ദഹിപ്പിച്ചുകൊണ്ട്, സർവ്വയിടവും ദഹിപ്പിച്ചുകൊണ്ട് അതങ്ങോട്ട് വർദ്ധിക്കണു.
അങ്ങനെ 100 വർഷം അനാവൃഷ്ടി ഉണ്ടായതിനു ശേഷം ആ പ്രളയകാലത്തിനോട് ചേർന്ന് വരുന്നതായ മേഘഗണം, അപ്പം ഇങ്ങനെ അടിഞ്ഞുകൂടി വരുന്നതായ മേഘങ്ങളുണ്ട്. ഇപ്പം സാധാരണയുള്ള മേഘങ്ങളല്ല, അത് കൊല്ലത്തിലൊരിക്കയോ ഏതാനും മാസങ്ങൾക്കോ നീണ്ടു നിൽക്കുന്നതാണ്. ഇത് പ്രളയം വരുത്താൻ വേണ്ടി വരുന്നതായ ആ മേഘസമൂഹങ്ങൾ 100 കൊല്ലം ഒരുമിച്ച് അങ്ങോട്ട് വർഷിക്കുന്നു. അതെങ്ങനത്തെ മഴയാ? ഒരു തുള്ളിക്ക് ഒരു കുടം എന്നൊക്കെ നമ്മളിവിടെ പറയാറുണ്ട്. ഇതങ്ങനത്തതല്ല. ആനയുണ്ടല്ലോ, വലിയ കൊമ്പനാന, അതിൻ്റെ തുമ്പിക്കൈ, അതിൽ 2 തുളയാ. ആ തുമ്പിക്കൈയിൽ നിന്ന് വരുന്ന വെള്ളത്തെ പോലെയാണത്രേ വലിയ വലിയ മഴ, കനത്ത മഴ, വലിയ നേന്ത്രവാഴയുടെ പിണ്ടി പോലെ കനത്തിട്ടുള്ള മഴ അങ്ങനെ പെയ്യുന്നു. ഈ ലോകം മുഴുവനും, ബ്രഹ്മാണ്ടം മുഴുവനും ആ വെള്ളത്തിലങ്ങോട്ട് ലയിക്കും. ആ സമയത്താണ് ബ്രഹ്മാവ്, ആര്? ഈ ബ്രഹ്മാണ്ടമോ പ്രപഞ്ചമോ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ള ബ്രഹ്മാവുണ്ടല്ലോ, ആ ബ്രഹ്മാവ് ഈ സ്ഥൂലദേഹമായ ബ്രഹ്മാണ്ടം, ഈ ബ്രഹ്മാവിൻ്റെ നമുക്കൊരു ശരീരമുള്ളതുപോലെ നാം വാസ്തവത്തിൽ ആരാ? ഉൾവ്യക്തിത്വമാണ്. ഉൾവ്യക്തിത്വത്തിന് കനമില്ല, നിറമില്ല, മണമില്ല, ഗുണമില്ല. അതിൻ്റെ സ്ഫുരണമാണ് മനസ്സ്, ബുദ്ധി എന്നൊക്കെ പറയുന്നത്. എന്നാൽ നമുക്ക് അത് പ്രകടമാവാൻ വേണ്ടി ഒരു സ്ഥൂല ശരീരമുണ്ടല്ലോ പാഞ്ചഭൗതികമായി. അതേമാതിരി ബ്രഹ്മാവിനെ മനസ്സും ബുദ്ധിയും അഹങ്കാരവുമായിരിക്കുന്ന ഒരു ഉൾവ്യക്തിയായിട്ട് കണക്കാക്കിയാൽ ഈ പ്രപഞ്ചം മുഴുവനും അദ്ദേഹത്തിൻ്റെ സ്ഥൂലദേഹമാണ്. ആ സ്ഥൂലദേഹമായ ഈ ബ്രഹ്മാണ്ടത്തെ വിട്ട് കത്തിക്കാനുള്ള വിറക് മുഴുവൻ കത്തിച്ചതിന് ശേഷം ആ അഗ്നി, ആ വിറകൊക്കെ ഇല്ലാതെയായിക്കഴിഞ്ഞു. പിന്നെ കുറച്ച് കനലേ ഉണ്ടാവുള്ളൂ. ആ തീക്കനലിൽ നിന്നും ചുരുങ്ങി അവസാനം എല്ലാം വിട്ടു പോകുന്നത് മാതിരി ബ്രഹ്മാവ്, ഈ സൂക്ഷ്മമായിരിക്കുന്ന ബ്രഹ്മാവുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം സ്ഥൂല പ്രപഞ്ചത്തെ മുഴുവനും വിട്ട് അവ്യക്തതയിലേക്ക് പോണു.